ഇന്ത്യയിലെ മുഴുവൻ വാഹനങ്ങളും ഇനി ഇലക്ട്രിക്കൽ വാഹനങ്ങളിലേക്ക് അല്ലെങ്കിൽ ജൈവ ഇന്ധന വാഹനങ്ങളിലേക്ക് മാറുന്നു. 37 കോടിയിലധികം വാഹനങ്ങളുള്ള ഇന്ത്യ മഹാരാജ്യത്ത് ഈ അടുത്ത് തന്നെ പൂർണ്ണമായും റീപ്ലേസ് ചെയ്ത വാഹനങ്ങൾ റീപ്ലേസ് ചെയ്ത് ജൈവ അല്ലെങ്കിൽ ഇലക്ട്രിക്കൽ വാഹനമായി മാറുന്നു. സാധിക്കുമോ ഇത്? സാധിക്കും. 10 വർഷം കൊണ്ട് ഇന്ത്യ പൂർണ്ണമായും ഈ സംവിധാനത്തിലേക്ക് മാറുന്ന വാർത്തയാണ് കേന്ദ്രത്തിൽ നിന്നും കേട്ടുകൊണ്ടിരിക്കുന്നത്. ഇന്ന് 100 രൂപയ്ക്ക് 1 ലിറ്റർ പെട്രോൾ ഡീസലിന് 100 രൂപയ്ക്ക് സഞ്ചരിക്കുമ്പോൾ ഒരു 10ഓ 12ഓ കിലോമീറ്ററാണ് സാധാരണ വാഹനം നമ്മൾ ഉപയോഗിക്കുന്നത്. എന്നാൽ ഒരു യൂണിറ്റ് വൈദ്യുതി വീട്ടിൽ നിന്നും ചാർജ് ചെയ്താൽ 10 രൂപയാണ്. ആ 10 രൂപ കൊണ്ട് 6 കിലോമീറ്റർ സുന്ദരമായി യാത്ര ചെയ്യാൻ നമുക്കിന്ന് സാധിക്കും. സോ എത്രത്തോളം ലാഭമുണ്ട്! പിന്നെ അതിൻ്റെ മെയിൻ്റനൻസ്, മറ്റു കാര്യങ്ങളിലേക്ക് നമുക്ക് കടക്കാം. അപ്പോൾ പൂർണ്ണമായും EV അല്ലെങ്കിൽ മറ്റു ജൈവ ഇന്ധനത്തിലേക്ക് മാറുമ്പോൾ വലിയ ഒരു ബിസിനസ് സാധ്യതയാണ് നമ്മുടെ രാജ്യത്ത്. ഇറക്കുമതിയിൽ വലിയ ഇളവ് പ്രഖ്യാപിക്കും. അതിൻ്റെ മെയിൻ്റനൻസിലും സർവീസിലും അല്ലെങ്കിൽ അതിൻ്റെ ടാക്സിൽ അവർ വലിയൊരു ഇളവുകൾ പ്രഖ്യാപിക്കും. ഇമ്പോർട്ട് ചെയ്യുന്ന വാഹനങ്ങൾക്കും സാധാരണക്കാർക്ക് വേണ്ടിയുള്ള വില കുറഞ്ഞ വാഹനങ്ങളും ഇനി ഇത് ഇമ്പോർട്ട് ചെയ്യാൻ പോകുന്നു. ഇന്ത്യയിൽ ആ സ്പെയർ പാർട്സുകളും കമ്പോണൻസുകളും കൊണ്ടുവന്നു ഈ അസംബിൾ ചെയ്ത് ഇവിടെ ജോലി സാധ്യതകളും അതോടൊപ്പം ബിസിനസ് സാധ്യതകളും വളരുന്നു. അടുത്ത 10 വർഷം കൊണ്ട് ഇന്ത്യ പൂർണ്ണമായും EV and മറ്റു ജൈവ ഇന്ധനത്തിലേക്ക് മാറുമ്പോൾ ഉണ്ടാകുന്ന നേട്ടം വളരെ വലുതാണ്. നിങ്ങൾക്ക് അത്ഭുതം തോന്നും. എന്നാൽ 1998-ൽ സ്മാർട്ട് ഫോൺ എന്ന് പറയാൻ പറ്റാത്ത മൊബൈൽ ഫോൺ വന്നപ്പോൾ എല്ലാവരും ഇനി മൊബൈൽ ഫോണിലേക്ക് വരും, 10 കൊല്ലം കൊണ്ട് കേരളത്തിലെ എല്ലാവരുടെ കയ്യിൽ ഒരു മൊബൈൽ ഫോൺ ഉണ്ടാകും എന്ന് ഞാൻ ഇതുപോലൊരു വീഡിയോ ഇറക്കിയപ്പോൾ അതിൻ്റെ അടിക്കുറിപ്പിൽ പറയുന്നത് എന്തായിരുന്നു? അതിൻ്റെ താഴെ കമൻ്റ് ഇട്ടത്, ഒരിക്കലും നടക്കില്ല, ഇത് നിങ്ങളുടെ തന്ത്രമാണ്, ഇത് നിങ്ങളുടെ ബിസിനസ്സിന് വേണ്ടിയിട്ടുള്ള പ്രൊമോഷണൽ വീഡിയോ ആണിത്. ഒരിക്കലും ഇന്ത്യയെ പോലുള്ള പാവപ്പെട്ട പട്ടിണി മാറാത്ത രാജ്യത്ത് ആഡംബര ഉപകരണമായ ഈ മൊബൈൽ ഫോൺ ആരും മേടിക്കൂല, നടക്കില്ല. ഇവിടെ എന്തുണ്ടായേ? നടന്നോ? എന്നാൽ ഇന്ന് പറയുന്നു, ഇലക്ട്രിക്കൽ വെഹിക്കിൾ എന്ന മേഖല വളരെയധികം കുതിച്ചുകൊണ്ടിരിക്കുന്നു. അതിൻ്റെ technical sales and service, maintenance, spare parts, hardware, software എന്നീ മേഖലകളിലേക്ക് ധാരാളം യുവാക്കളെ ആവശ്യമുണ്ട്. അതുകൊണ്ട് ഇനി ഒട്ടും മടിക്കേണ്ട. EV എന്ന ടെക്നോളജി മേഖല പഠിച്ച് പെട്ടെന്നൊരു ജോലി കണ്ടെത്താൻ ഞങ്ങൾ നിങ്ങളെ സഹായിക്കാം. താഴെ നമ്പറിൽ നിങ്ങൾ ബന്ധപ്പെടാം.